നൂറ്റി എഴുപത്തിയൊന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ആലുവ അദ്വൈതാശ്രമത്തിന്റെ സഹകരണത്തോടെയാണ് എസ് എൻ ഡി പി യോഗം ആലുവ യൂണിയൻ ജയന്തി മഹാഘോഷയാത്ര സംഘടിപ്പിച്ചത്. ഘോഷയാത്ര ആലുവ നഗരത്തെ പീതസാഗരമാക്കി. അദ്വൈതാശ്രമ കവാടത്തിൽ എസ് എൻ ഡി പി യോഗം president doctor M N Soman union president V Santhosh ബാബുവിന് പീതപതാക കൈമാറി ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. അദ്വൈതാശ്രമ സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ, അൻവർ സാദത്ത് എം എൽ എ എന്നിവരും ഘോഷയാത്രയുടെ ഭാഗമായി. ചെണ്ടമേളം, ബാൻഡ് സെറ്റ്, തെയ്യം, മറ്റു നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ തുടങ്ങിയവ ഘോഷയാത്രയ്ക്ക് മികവേകി. മുത്തുകുടകളും യൂണിഫോം ധാരികളായ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമെല്ലാം ഘോഷയാത്ര ആകർഷകമാക്കി.
ആചാര്യൻ കൊളുത്തിവെച്ചൊരു ദീപശിഖ.
यस्य न कल्पते सिद्ध्यै।
യൂണിയൻ പരിധിയിലെ അറുപത്തിയൊന്ന് ശാഖകളിലെയും പ്രവർത്തകർ പ്രത്യേകം ബാനറിന് കീഴിലായിട്ടാണ് അണിനിരന്നത്. ജയന്തി ആഘോഷങ്ങളുടെ സമാപനം സെപ്റ്റംബർ പതിനാലിന് രാവിലെ പത്തിന് ആലുവ എസ് എൻ ഡി പി സ്കൂളിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ഘോഷയാത്രയിൽ വിവിധ കാറ്റഗറികളിൽ വിജയികളായ ശാഖകൾക്ക് സമ്മാനങ്ങളും അന്ന് വിതരണം ചെയ്യും.